ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ അശ്വിൻ മനസ്സ് തുറന്ന് അഞ്ജലിയെടുത്ത് സംസാരിക്കുകയാണ്. ചേച്ചി, എനിക്ക് ചേച്ചിയെടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറയുമ്പോൾ അഞ്ജലി പറയണ്ട, വേണ്ട കുഞ്ഞ, ഇന്ന് നീ മീറ്റിംഗ് ക്യാൻസലായ കാര്യങ്ങളൊക്കെ പറയാനാണെങ്കിൽ അത് പറയേണ്ട ആവശ്യമില്ല എന്ന് പറയാണ്. ചേച്ചി, എനിക്കറിയാം ചേച്ചി എന്നെ ഒരുപാട് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. എനിക്ക് ചേച്ചിയെടുത്ത് ഇനിയെങ്കിലും മനസ്സ് തുറന്ന് സംസാരിക്കണം. ചേച്ചിയുടെ ആയിരിക്കെ തന്നെ ശ്യാമാധവൻ്റെ എല്ലാ വൃത്തികേടും ഞാൻ മനസ്സിലാക്കിയതാണ് ചേച്ചി. പക്ഷേ എനിക്കതിൽ നിന്ന് ചേച്ചിനെ രക്ഷപ്പെടുത്താനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. ചേച്ചി ആര് പറഞ്ഞാലും വിശ്വസിക്കില്ലായിരുന്നു ശ്യാമാധവൻ്റെ കാര്യം. സത്യം പറഞ്ഞാൽ ഞാനൊരു ദിവസം ശ്രുതിനെ വിവാഹം കഴിച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ നിങ്ങളെല്ലാവരും ചോദിച്ചല്ലോ, പെട്ടെന്ന് എന്തുകൊണ്ടാണ് ശ്രുതിനെ വിവാഹം കഴിച്ചതെന്ന്. അതിനുള്ള കാരണം ഇത് തന്നെയാ ചേച്ചി. എൻ്റെ ചേച്ചിയുടെ വിവാഹ ജീവിതം തകർത്ത ഒരാളായിട്ട് തന്നെ ശ്രുതിനെ ഇതുവരെ കണ്ടിരുന്നത്. സത്യങ്ങൾ അറിയുന്നവരെ മനസ്സിലാക്കിയത് ശ്രുതിനെ കുറിച്ച് അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ അവളങ്ങനെ സുഖിച്ച് ജീവിക്കണ്ട, ശ്യാമാധവൻ സുഖിച്ച് ജീവിക്കണ്ട എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ശ്രുതിനെ വിവാഹം കഴിച്ചതെന്നൊക്കെ ഞാൻ പറയാണ്. പക്ഷെ പിന്നീടാണ് ചേച്ചി എനിക്ക് മനസ്സിലായത് ശ്യാമാധവ് ശ്രുതിയുടെ വീട്ടുകാർക്കും ശ്രുതിക്കും വളരെയധികം ഉപദ്രവം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ള സത്യം. അതുകൊണ്ട് തന്നെ ശ്രുതിയുടെ നല്ല മനസ്സ് മനസ്സിലാക്കിയിട്ടാണ് പിന്നെ ഞാൻ അവളെ സ്നേഹിക്കാൻ തുടങ്ങിയത്. ശ്രുതിയുടെ സത്യങ്ങളൊക്കെ പലവട്ടം തുറന്നു പറയാൻ വേണ്ടി ഒരുങ്ങിയതാണ്. പക്ഷെ അന്നൊന്നും ഞാനൊന്നും കേൾക്കില്ലായിരുന്നു. അവളെ കാണാൻ പോലും ഞാൻ കൂട്ടാക്കിയിട്ടില്ല. സംസാരം കേൾക്കാൻ ഒട്ടും ചെവി കൊടുത്തിട്ടില്ല. അതിലൊക്കെ ഇപ്പം എനിക്ക് കുറ്റബോധം ശരിക്കും തോന്നുന്നുണ്ട്. ചേച്ചി, ഞാൻ ചേച്ചിയെടുത്ത് സീരിയസ് ആയിട്ടൊരു കാര്യം പറയട്ടെ. ശ്രുതിയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല ചേച്ചി. ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവളെ മനസ്സിലാക്കി വരികയാണ്. ഞാൻ അവളെ സ്നേഹിക്കുകയാണ് ചേച്ചി. സത്യമായിട്ടും ഞാൻ ഒരുപാട് അവളെ സ്നേഹിക്കുന്നുണ്ട്. എനിക്കറിയില്ല ചേച്ചി ഇതിൻ്റെ പേര് പ്രണയമാണോ എന്ന്. ചിലപ്പോൾ ആയിരിക്കുമല്ലേ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പ്രണയം. ഒരാളെ കാണാതിരിക്കാൻ പറ്റുന്നില്ല, ഒരാളെ മിസ് ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു വികാരം ആദ്യമായിട്ടാണ് ചേച്ചി എൻ്റെ ലൈഫിൽ. ചേച്ചി എപ്പോഴും പറയാറുണ്ട് പ്രണയം അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. പക്ഷെ അതൊന്നും ഞാൻ കേൾക്കാൻ കൂട്ടാക്കാറില്ല. പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായി എന്താണ് പ്രണയമെന്ന്. ശ്രുതിയെടുത്ത് എനിക്ക് പ്രണയമാണ് ചേച്ചി എന്ന് പറയാണ് അശ്വിൻ. അത് കേൾക്കുമ്പോഴേക്കും അഞ്ജലിക്ക് ഭയങ്കര സന്തോഷമാവാട്ടോ. കുഞ്ഞ എന്ന് പറയുമ്പോഴേക്കും അതേ ചേച്ചി സത്യം ഞാൻ പറഞ്ഞത്. നന്നായി മോനെ, നീ എന്തായാലും നിന്റെ ജീവിതത്തിലേക്ക് കടന്നല്ലോ. അതായത് അവർ സുഖമായിട്ട് ജീവിക്കാൻ തുടങ്ങാൻ പോവാണല്ലോ. അത് ആലോചിച്ച് അഞ്ജലിക്ക് വളരെ വളരെ സന്തോഷമുണ്ട്. ശ്രുതി അഞ്ജലി പറയുന്നുണ്ട്, എനിക്ക് എന്തായാലും നിങ്ങൾക്ക് പിണക്കൊന്നുമില്ല, ഞാൻ പഴയ പോലെ ആവാൻ വേണ്ടി ശ്രമിക്കാമെന്നൊക്കെ പറയാണ്. അങ്ങനെ അഞ്ജലി പഴയതൊക്കെ മറന്ന് ശ്രുതിയെടുത്ത് സംസാരിക്കാൻ വേണ്ടി തുടങ്ങാണ് നാളെ മുതലേ. ശ്രുതിയെടുത്ത് ചെറിയ രണ്ട് വാക്ക് സംസാരിച്ച് അഞ്ജലി പോകുമ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, കണ്ടില്ലേ ശ്രുതി, നിന്നോട് പിണങ്ങാനെന്നല്ല ആടുത്ത് പിണങ്ങാൻ അഞ്ജലി മോൾക്ക് സാധിക്കില്ല. അവളിപ്പോൾ രണ്ട് വാക്കേ നിന്നോട് സംസാരിച്ചുള്ളൂ. പക്ഷേ അവൾ നിന്നോട് സംസാരിക്കും, പഴയ കാര്യങ്ങളൊക്കെ മറന്ന് പഴയ പോലെ നിന്നെ അവൾ ഒരുപാട് സ്നേഹിക്കും എന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട് മുത്തശ്ശി എടുത്ത്, മുത്തശ്ശി ശ്യാമിൻ്റെ കാര്യം ആദ്യം അറിഞ്ഞപ്പോൾ എനിക്ക് അഞ്ജലി ചേച്ചി ആ കാര്യം പറയാൻ വല്ലാത്ത പേടിയായിരുന്നു. അഞ്ജലി ചേച്ചി എങ്ങനെ പ്രതികരിക്കുമെന്ന് ആലോ ആലോചിച്ചിട്ട്. പക്ഷെ എനിക്കിപ്പോൾ ആ സമയത്ത് എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ചേച്ചി എന്നെ മനസ്സിലാക്കുമെന്ന്, ഞാൻ പറഞ്ഞതൊക്കെ ചേച്ചി മനസ്സിലാക്കും എന്നൊരു വിശ്വാസം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷേ അത് നഷ്ടപ്പെട്ടു പോയപ്പോൾ എനിക്കത് സഹിക്കാൻ സാധിച്ചില്ല എന്നൊക്കെ ശ്രുതി പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ ശ്രുതി, അത് വേറൊന്നുമല്ല, സ്വന്തം ഭർത്താവ്, അത് ജീവനെ പോലെ സ്നേഹിക്കുന്ന ഭർത്താവിനെ കുറിച്ച് ആ ലോകത്താര് പറഞ്ഞാലും ദൈവം പോലും വന്ന് പറഞ്ഞാൽ പോലും ഒരു ഭാര്യമാരും വിശ്വസിക്കില്ല മോളെ, അതങ്ങനെയാണ് എന്ന് പറയാണ്. അതിനുശേഷം ശ്രുതി പറയുന്നത്, നീ വിഷമിക്കേണ്ട, എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി പോവാണ്. അങ്ങനെ ശ്രുതി ഉറങ്ങാൻ വേണ്ടി കിടക്കാട്ടോ. അശ്വിന് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്, കാരണം അഞ്ജലിയുടെ എല്ലാം തുറന്നു പറഞ്ഞല്ലോ എന്നാലോചിച്ചിട്ടുള്ള സന്തോഷമൊക്കെ നമ്മുടെ അഞ്ച് അശ്വിൻ്റെ മനസ്സിൽ നന്നായിട്ടുണ്ട് കേട്ടോ. ആ കാര്യം നമ്മുടെ ശ്രുതിയെടുത്ത് വന്ന് പറയാമെന്ന് അശ്വിൻ വിചാരിക്കുകയാണ്. റൂമിലേക്ക് വരുമ്പോഴേക്കും ശ്രുതി നല്ല ഉറക്കമാട്ടോ. ശ്രുതിയുടെ അടുത്തേക്ക് അശ്വിൻ വരുന്നുണ്ട്. നല്ല ഉറക്കമാണെന്ന് മനസ്സിലാവാണ് അശ്വിന്. അശ്വിൻ വേഗം തന്നെ ശ്രുതിയുടെ അടുത്ത് വന്ന് കിടക്കാണ്. ശേഷം ശ്രുതിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ശ്രുതിയുടെ മുടി പതുക്കെ ഒന്ന് മാറ്റിയാണ്. ശേഷം ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, ശ്രുതി, ഞാൻ നിന്റെ അടുത്ത് ഇപ്പോൾ ഒരു സന്തോഷ വാർത്ത പറയാൻ പോവാണ്. നീ ഉണർന്നിരുന്നാൽ ചിലപ്പോൾ എനിക്ക് സന്തോഷ വാർത്ത പറയാൻ പറ്റില്ലായിരിക്കും. കാരണം എനിക്ക് നിന്റെ കണ്ണുകളെ നോക്കി ഈ സന്തോഷ വാർത്ത പറയാൻ പറ്റില്ല. പക്ഷെ എനിക്കിത് ഇത് നിൻ്റെ അടുത്ത് വേണം പറയാനായിട്ട്, ആദ്യം പറയാനായിട്ട്. നിനക്കൊരു കാര്യം അറിയാവോ, ഇന്ന് നമ്മുടെ കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ ചേച്ചിയെടുത്ത് തുറന്നു പറഞ്ഞു. എഗ്രിമെൻറ്റ് മാരേജിൻ്റെ കാര്യം, അത് കഴിഞ്ഞ് ഞാൻ നിന്നിപ്പോൾ സ്നേഹിക്കുന്ന കാര്യം എല്ലാം ഞാൻ ചേച്ചിയെടുത്ത് തുറന്നു പറഞ്ഞു. ചേച്ചിക്കും ഭയങ്കര സന്തോഷമായി കേട്ടോ. നമ്മൾ ജീവിക്കാൻ തുടങ്ങിയെന്ന് ആലോചിച്ച് ചേച്ചിക്ക് ഭയങ്കര സന്തോഷമായി. നിനക്കറിയാവോ, ഇത് കേട്ടാൽ നീയായിരിക്കും ചിലപ്പോൾ എന്നെക്കാളും കൂടുതൽ സന്തോഷിക്കണതെന്ന് എനിക്കറിയാം. പക്ഷെ എനിക്കതെന്തോ നീ ഉണർന്നിരിക്കുമ്പോൾ ഇത് പറയാനുള്ള ഒരു ഒരു മനസ്സ് എനിക്കിപ്പോഴും വന്നിട്ടില്ല ശ്രുതി. അതുകൊണ്ടാ നീ ഉറങ്ങണേന്ന് മനസ്സിലാക്കിയിട്ട് ഞാനിത് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ മുടിയൊക്കെ മാറ്റിയിട്ട് ശ്രുതിയുടെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുക്കുകയാണ് അശ്വിൻ. ശ്രുതി നല്ല ഉറക്കമാണ് കേട്ടോ. അശ്വിനെ ഭയങ്കര സന്തോഷം കൊണ്ടിരിക്കാനും പറ്റുന്നില്ല, നിൽക്കാനും പറ്റുന്നില്ല. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം അശ്വിനും ശ്രുതി സുഖമായിട്ട് ഉറങ്ങാണ്. രണ്ടുപേരും അങ്ങനെ സുഖമായിട്ട് ഉറങ്ങാണ്. അപ്പൊ വീട്ടിലെല്ലാവരും ഉറങ്ങാം കേട്ടോ. പെട്ടെന്നാണ് സെലിൻ്റെ ഫോണിലേക്ക് ആ കോള് വരുന്നത്. സെലിൻ ബാൽക്കണിയിലേക്ക് വാ, ബാൽക്കണിയിലേക്ക് വാ എന്ന് പറയാണ്. എന്താ എന്താ ശ്യാം സർ, നീ ഒന്ന് പെട്ടെന്ന് വാ എന്ന് പറയാണ്. അങ്ങനെ സെലിൻ ബാൽക്കണിയിലേക്ക് പോകുന്നുണ്ട്. അവിടെ വീണ്ടും ശ്യാം മതിൽ ചാടി ബാൽക്കണിയിലേക്ക് വന്നിരിക്കുക കേട്ടോ. ശ്യാം സർ, നിങ്ങളത് പറഞ്ഞതില്ല ഇന്നലെ വരരുതെന്ന്, നിങ്ങൾ എന്തിനാ വന്നത്? എനിക്ക് എൻ്റെ ഭാര്യനെ കാണണം, നീ എന്നെ കാണിക്കണം, അവളെ കൂടെ വിളിക്ക് അഞ്ജലിനെ. സർ അത് ശരിയാവില്ല, അഞ്ജലി മേഡം പറഞ്ഞ പ്രശ്നമൊങ്ങും. അഞ്ജലി മേഡം തന്നെ സാറിനെ കാണാൻ താല്പര്യമൊന്നും ഇപ്പം ഇല്ല സർ. അത് നീ പറഞ്ഞാൽ മതിയോ, എനിക്ക് എൻ്റെ ഭാര്യനെ കാണാം, അവളെ വിളിക്ക്, വിളിക്കാനാ പറഞ്ഞത്. ഇല്ല സർ, പറ്റില്ല സർ, എനിക്ക് വിളിക്കാൻ പറ്റില്ല, ഞാൻ അഞ്ജലിനെ കാണാതെ ഇവിടുന്ന് പോകില്ല എന്ന് പറഞ്ഞിട്ട് ശ്യാം ഒറ്റക്കാലിൽ അവിടെ നിൽക്കുകയാണ്. പെട്ടെന്നാണ് മനോരമ ഒരു ശബ്ദം കേൾക്കണത്. ആരൊക്കെയോ ആരൊക്കെയോ ഒരാണും പെണ്ണും സംസാരിക്കണത് മാത്രമേ മനോരമയുടെ ചെവിയിൽ പെടുന്നുള്ളൂ കേട്ടോ. അപ്പൊ മനോരമ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, ആരോ പതുക്കെ സംസാരിക്കുന്നുണ്ട്, ആരാണത്? അത് നമ്മുടെ പതുക്കെ അവിടെ നിന്ന് എഴുന്നേക്കാണ്. ആരാ ആരാത്, പുറത്ത് ആരാത് എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്നാണ് സെലിൻ, അയ്യോ ദേ ആ മനോരമ ആൻറ്റി എഴുന്നേറ്റു, സർ പോസ് പോസ് എന്ന് പറയാണ്. സെലിൻ നീ സാർ സാർ പോ, നിന്നെ എന്തെങ്കിലും ചെയ്തോളാം എന്നൊക്കെ പറയാണ്. അങ്ങനെ മനോരമ അങ്ങോട്ടേക്ക് വരു വരുന്ന ഭാഗമൊക്കെയാണ് കേട്ടോ പ്രോമോയിൽ കാണിച്ചത്. ഇത്രയും ഭാഗമേ നാളത്തെ പ്രോമോ എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുള്ളൂ. അപ്പം നാളത്തെ എപ്പിസോഡിൽ ഇത്രയും ഭാഗം തന്നെ ഉണ്ടാകുള്ളൂ. പക്ഷെ വേറൊരു സംഭവമുണ്ട്. നമ്മുടെ ശ്രുതിക്ക് ഇപ്പോഴും വിഷമമൊന്നും മാറിയിട്ടില്ല കേട്ടോ. ഇപ്പോഴും ശ്രുതി വിഷമത്തിൽ തന്നെയാണ്. കാരണം അഞ്ജലി മനസ്സ് തുറന്ന് സംസാരിച്ചു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ മനസ്സ് തുറന്ന് സംസാരിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് ആ ഒരു വിഷമം നമ്മുടെ ശ്രുതിയുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അത് മാത്രമല്ല, ഇനിയും അവർ അമ്പലത്തിൽ പോകാൻ പോകുമ്പോഴേക്ക് ശ്രുതി വീണ്ടും വിട്ടുമാറി നിൽക്കുന്നുണ്ട്. അഞ്ജലി നിൽക്കുന്ന സ്ഥലത്തൊക്കെ ശ്രുതി മാക്സിമം മാറി നിൽക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. വേറൊന്നുമല്ല, അഞ്ജലിക്ക് തന്നെ കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാകും, ഒരു വിഷമം ഉണ്ടാകും. അതുകൊണ്ട് അഞ്ജലി മാറി നിൽക്കുക, സോറി ശ്രുതി മാറി നിൽക്കുക കേട്ടോ. പിന്നെ മാത്രമല്ല ശ്രുതി വിചാരിക്കും വേണ്ട ഇവിടെ നിൽക്കണ്ട, ഇനി കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ എഗ്രിമെന്റ് തീരാനായിട്ട്. അതായത് അശ്വിൻ്റെയും ശ്രുതിയുടെ മാരേജ് എഗ്രിമെന്റ് ആറ് മാസത്തേക്കാണല്ലോ, അതിനി ഒന്നോ രണ്ടോ ആഴ്ചകൾ കൂടിയേ ബാക്കിയുള്ളൂ. അവിടെ നിന്ന് കഴിഞ്ഞാൽ തനിക്കത് സഹിക്കാൻ പറ്റില്ല, അശ്വിനെ പിരിഞ്ഞു പോവേണ്ടി വരും. ഇപ്പം തന്നെ വീട്ടിലേക്ക് പോണതാ നല്ലത്, അല്ലെങ്കിൽ ആ എഗ്രിമെൻറ്റിൻ്റെ ദിവസം എണ്ണി എണ്ണി ഓരോരോ ദിവസങ്ങളും നീറി നീറി ആ വീട്ടിൽ ജീവിക്കേണ്ടി വരും. ഓരോരോ ദിവസം കഴിയുന്തോറും താൻ അശ്വിൻ സാറിനെ കൂടുതൽ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വേണ്ട, എപ്പോഴായാലും അശ്വിൻ സാറായിട്ട് പിരിയേണ്ടതാണ്. അശ്വിൻ സാറിന് വേറെ നല്ല ജീവിതമുണ്ട്. അതുകൊണ്ട് താൻ ഇനി പ്രണയമെന്ന് പറഞ്ഞിട്ട് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് അശ്വിൻ സാറിൻ്റെ അടുത്തേക്ക് പോകണ്ട, അതുകൊണ്ട് വീട്ടിലേക്ക് പോകാം എന്ന് ശ്രുതി മനസ്സിൽ ഉറപ്പിക്കുകയാണ്. അങ്ങനെ ശ്രുതി അശ്വിനോട് അശ്വിനോടും അത് വീട്ടുകാർക്ക് വലിയൊരു കള്ളം പറയാട്ടോ. വേറൊന്നല്ല, അമ്മായിക്ക് സുഖമില്ല, തീരെ സുഖമില്ല. അച്ഛനും അമ്മയാണെങ്കിൽ അച്ഛൻ്റെ ചികിത്സക്ക് വേണ്ടിയിട്ട് ഒരു സ്ഥലം വരെ പോയിരിക്കുക, ദൂരെ ഒരു സ്ഥലം വരെ പോയിരിക്കുകയാണ്. അമ്മായി മാത്രമേ വീട്ടിലുള്ളൂ. അമ്മായിക്കാണെങ്കിൽ തീരെ വയ്യ. അതുകൊണ്ട് അമ്മായിനെ സഹായിക്കാൻ വേണ്ടി പോകണം. അതിന് ശ്രുതി വീട്ടിലല്ലാതെ, അതായത് മുത്തശ്ശിയെടുത്തും അതിനെ പ്രീതിയുടെ അടുത്തും അശ്വിനോടും ഒക്കെ കള്ളം പറഞ്ഞിട്ട് സ്വന്തം വീട്ടിലേക്ക് പോയി നിൽക്കാൻ വേണ്ടി പോവാട്ടോ. പക്ഷേ പക്ഷെ ശ്രുതി പോയി നിൽക്കണത് വേറൊന്നിനല്ല, എന്നേക്കുമായിട്ട് പോ പോയി നിൽക്കാമെന്ന രീതി തന്നെയാണ് ശ്രുതി പോണത്. പക്ഷെ അശ്വിൻ്റെയും അതുപോലെ തന്നെ ആ വീട്ടുകാരുടെ വിചാരം ശ്രുതി അവിടെ അമ്മായിനെ സഹായിക്കാൻ വേണ്ടി പോവാണ്, അമ്മായിക്ക് സുഖമില്ലല്ലോ, അതുകൊണ്ട് സഹായിക്കാൻ വേണ്ടി പോകണമെന്നാണ് ആ വീട്ടുകാരുടെ വിചാരം. എന്തിന് അമ്മായിക്ക് പോലും അറിയില്ല ശ്രുതി എന്തിനാണ് അവിടെ വന്ന് നിൽക്കുന്ന നിൽക്കുന്നെന്നുള്ള കാര്യം. പക്ഷെ അശ്വിൻ ഇത് കണ്ടുപിടിക്കും കേട്ടോ. രണ്ടു ദിവസം അശ്വിൻ കണ്ടുപിടിക്കില്ല, പക്ഷെ അത് കഴിഞ്ഞിട്ട് അശ്വിൻ കണ്ടുപിടിക്കുന്നുണ്ട്. പിന്നെ അവർ പിന്നെയും പ്രണയിക്കുന്നുണ്ട്. അങ്ങനത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ ഇനിയിപ്പോൾ നാളെയും മറ്റന്നാളെയൊക്കെ ആയിട്ട് കാണാൻ പോണത്. പിന്നെ ഈ സീരിയൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സീരിയൽ അതായത് ഈ വീഡിയോ കാണുന്ന പകുതിയിൽ കൂടുതൽ ആൾക്കാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്താലും നോട്ടിഫിക്കേഷനൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം ആ ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കണം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.